അഞ്ച്. അളിയ, ഇവനെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ മൊബൈൽ ഹാപ്പി അല്ലേ? കൊട്ടാരക്കര ഫസ്റ്റ് മൊബൈലാണ് പോകുന്നത് മച്ചാ. അങ്ങനെ നമ്മളിപ്പം കൊട്ടാരക്കര അമ്പലത്തിന്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ദേ, മച്ചാന്റെ പേരെന്താ?
അക്ഷയ്.
ബ്രോയുടെയോ?
അശ്വിൻ.
അശ്വിൻ. അപ്പം നമ്മുടെ ഫോളോവറാണോ? സൂപ്പർ ഫോളോവറാണോ? എടുക്ക്. അളിയ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുന്നുണ്ട്. അതുപോലെ തന്നെ എന്നെ ഫോളോയിങ് ആണ്. AM silk following ആണോ നോക്കട്ടെ. ഫോളോയിങ്. ഇനി നമ്മുടെ ബാക്കി എല്ലാ അക്കൗണ്ടും ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് ഇപ്പം നോക്കാം. എല്ലാ അക്കൗണ്ടും ഫോളോയിങ്. ബ്രോഡ്കാസ്റ്റ് ജോയിങ് ആണോ അളിയാ? നീ ബ്രോഡ്കാസ്റ്റ് കണ്ടിട്ട് വന്നതല്ലേ?
ഞാൻ ഇപ്പൊ സ്റ്റോറി കണ്ടായിരുന്നു.
സ്റ്റോറി കണ്ട്. Okay, broadcast joining. Videos like ചെയ്യുന്നുണ്ടോ?
എല്ലാം ചെയ്തു.
ഓക്കെ, 1, 2, 3, 4, 5. അളിയ, ഇവനെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മൊബൈൽ ഹാപ്പി അല്ലേ?
പിന്നെ ഹാപ്പിയാണ്.
കൊട്ടാരക്കര ഫസ്റ്റ് മൊബൈലാണ് പോകുന്നത്. അതെ, കൊട്ടാരക്കര ഫസ്റ്റ് മൊബൈലാണ് പോകുന്നത്. അപ്പോൾ അത് നിനക്ക്, നീ ഹാപ്പി അല്ലേ?
പിന്നെ. Thank you.
നേരെ എന്താ പറയുക, ആരോട് ആദ്യം വിളിച്ചു പറഞ്ഞു ഈ സന്തോഷ വാർത്ത?
വീട്ടിൽ വിളിക്കും.
വീട്ടിൽ വിളിക്കും.
അമ്മയോട് പറയും.
അപ്പം മലയ്ക്ക് സ്വാമി ശരണം.
സംസാരം.
അളിയൻ മലയ്ക്ക് പോകാനൊക്കെ ഇന്ന് പോവോ?
ഇന്നില്ല, നാളെ.
നാളെ പോവോ അല്ലേ? അപ്പം എനിക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കണം കേട്ടോ, മസ്റ്റായിട്ടും പ്രാർത്ഥിക്കണം.
പിന്നെ പറയാം പറയാം.
ഓക്കെ ഓക്കെ എന്ന് കാണിച്ചാൽ നോക്കട്ടെ. എന്റെ കൈ വറയ്ക്കുന്നത് നോക്കിക്കേ, ക്യാമറ മുമ്പിൽ കാണിക്കുക. എന്റെ കൈ വറയ്ക്കുന്നത്, കൈ വറയ്ക്കുന്നുണ്ടോ? എടാ, ഭാഗ്യം ഉണ്ടെങ്കിൽ സാധനം കിട്ടും കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഓൾ the best.